ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യുക. നമുക്ക് ജീവിതത്തിൽ നമ്മളെല്ലാവരും പല പല മോഡിൽ കൂടി യാത്ര ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് ഇഷ്ടമുള്ള വഴികളായിരിക്കുകയില്ല പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകുക. അപ്പോഴെന്താണ് നമ്മളെന്താണ് ചെയ്യുക? നമുക്ക് കിട്ടിയ വഴിയിൽ കൂടി നമ്മളങ്ങ് നടക്കുകയാണ്. മാക്സിമം ആ വഴി മനോഹരമായി കല്ലും മുള്ളും നിറഞ്ഞതൊക്കെ ആയിരിക്കാം, എങ്കിലും ആ വഴി ഒന്ന് മനോഹരമാക്കി നടന്നു പോയി ജീവിതാന്ത്യം വരെ അങ്ങനെ അങ്ങ് സഫർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ് ഒട്ടുമിക്ക ആളുകളും. എന്നാൽ ഇതിൽ നിന്ന് തുലവും വിഭിന്നമായിട്ട് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് തങ്ങൾക്ക് കിട്ടിയ വഴി, തങ്ങൾ ആഗ്രഹിച്ച വഴി തങ്ങൾക്ക് കിട്ടിയില്ല, തങ്ങൾക്ക് കിട്ടിയ വഴിയിലൂടെ എന്താണെങ്കിലും നിർബന്ധിതരായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാതെ തങ്ങൾ ആഗ്രഹിച്ച വഴി തന്നെ വീണ്ടും വീണ്ടും അതിനുവേണ്ടി കാത്തിരുന്ന, ക്ഷമയോടെ കാത്തിരുന്ന ആ വഴിത്താര വെട്ടിത്തെളിച്ച് അതിലൂടെ നടന്നു നീങ്ങി ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. നമ്മളിൽ 100-ൽ 90% ആളുകളും കിട്ടിയ വഴി തന്നെ തിരഞ്ഞെടുത്ത് അതിലങ്ങ് സംതൃപ്തി അടയുന്ന ആളുകളാണ് മിക്കവാറും ആളുകൾ. കഴിഞ്ഞ ദിവസം റീസെൻ്റ്ലി എൻ്റെ അടുത്തേക്ക് കൗൺസിലിങ്ങിനായി മൂവാറ്റുപുഴയിൽ നിന്നും ഒരു പയ്യൻ വന്നിരുന്നു. പയ്യൻ എന്ന് പറഞ്ഞാൽ അവന് 23 വയസ്സ് കഴിഞ്ഞ ആളാണ്. നമുക്കവനെ തൽക്കാലം അജയ് എന്ന് വിളിക്കാം. അജയുടെ മാതാപിതാക്കൾക്ക് എന്നെ നന്നായി അറിയാവുന്നയാളാണ്. അപ്പോൾ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞു, അജയുമായിട്ട് വന്നതിന് ശേഷം പറഞ്ഞു, ഇവന് സാറൊന്ന് കൗൺസിൽ ചെയ്യണം, ഇവനെ ഒന്ന് ഉപദേശിക്കണം, സാറിനെ ഇവന് വലിയ കാര്യമാണ്, സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് കീനായിട്ട് ഒബ്സർവ് ചെയ്യുകയും അത് നന്നായിട്ട് കേൾക്കുകയും ചെയ്യുന്നയാളാണ്. ഞങ്ങൾ പല വഴികളും ഞങ്ങൾ നോക്കുകയുണ്ടായി, പക്ഷേ ആ വഴികളൊക്കെ ഞങ്ങൾ ആ വഴികളൊക്കെ നോക്കി ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. വളരെ പ്രഗത്ഭമതികളായിട്ടുള്ള ആൾക്കാരുമൊക്കെയായിട്ട് ഞങ്ങൾ സംസാരിക്കുകയും ഇവനെ അവിടേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ അവരൊന്നും പറയുന്നത് ഇവൻ കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഒരു പക്ഷേ സാറിനെ ഇവന് താല്പര്യമുള്ളത് കൊണ്ട് ചിലപ്പോൾ അത്തരത്തിൽ സാറ് പറയുന്നത് ഇവൻ ചെവിക്കൊള്ളും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മൂവാറ്റുപുഴയിൽ നിന്നും അജയനെ അജയൻ്റെ മാതാപിതാക്കൾ ടീച്ചർ, അമ്മ ഒരു നേഴ്സാണ്, അച്ഛൻ നേരത്തെ ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുകയായിരുന്നു. ഒരു CBSE സ്കൂളിൽ അദ്ദേഹം പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തിയിട്ട് വീട്ടിൽ ചെറിയ കൃഷി പരിപാടികളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവർ രണ്ട് കുട്ടികളാണ്. അജയൻ ഇളയയാളാണ്, അജയൻ്റെ ജ്യേഷ്ഠൻ മൂത്ത ഒരാളുണ്ട്, അദ്ദേഹം ജോലി ചെയ്യുകയാണ്. അജയന് ഇപ്പോൾ 23 വയസ്സ് കഴിഞ്ഞ് 24 വയസ്സിലേക്ക് കടക്കുന്നയാളാണ്. അപ്പോൾ അജയ് വന്ന സമയത്ത് ഞാൻ അജയുമായിട്ട് നന്നായിട്ട് സംസാരിച്ച് വളരെ ഓപ്പണപ്പായിട്ട് തുറന്ന് ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ അജയൻ്റെ മാത്രം കാര്യങ്ങളല്ല, അത് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഏകദേശം ആ ഒരു പ്രായത്തിലുള്ള എല്ലാ ചെറുപ്പക്കാരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് എനിക്ക് സത്യസന്ധമായി ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ അജയൻ്റെ കഥ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അജയൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പിന്നെ BSc computer സയൻസാണ് എടുത്തത്. BSc computer science എടുക്കുവാനായിട്ട് പ്ലസ് ടുവിന് നന്നായിട്ട് സയൻസ് ഗ്രൂപ്പുകളിലൊക്കെ നന്നായിട്ട് മാർക്കുണ്ടായിരുന്നു. അജയന് ബോട്ടണി, സുവോളജി, ബയോളജി ആ വിഷയമാണ് അജയൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വിഷയം. പക്ഷേ അജയൻ്റെ മാതാപിതാക്കൾ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, പ്ലസ് ടു കഴിഞ്ഞ പയ്യനെ അജയൻ്റെ അമ്മയുടെ സഹോദരിയുടെ മക്കൾ അവരെല്ലാവരും കമ്പ്യൂട്ടർ സയൻസിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ കമ്പ്യൂട്ടർ സയൻസിൽ പ്രഗത്ഭരായ ആളുകളായതുകൊണ്ട് അവർ ആ ഫീൽഡ് തിരഞ്ഞെടുക്കുകയും BSc computer സയൻസും MSc computer സയൻസും ഒക്കെ പഠിച്ചിട്ട് BCAയും MCAയും ഒക്കെ പഠിച്ച ആളുകളാണ് രണ്ടുപേരും. അതിനുശേഷം അവർ ആ ഫീൽഡിൽ വിജയിക്കുകയും അവർക്ക് പ്രോഗ്രാമിങ്ങും കോഡിങ്ങും ഒക്കെ നന്നായിട്ട് നന്നായിട്ട് സ്വായത്തമാക്കിയ കുട്ടികളായതുകൊണ്ട് അവർക്ക് നന്നായിട്ട് ജോലി ലഭിക്കുകയും ചെയ്തു. ബാംഗ്ലൂരും ഹൈദരാബാദുമായിട്ട് അവർക്ക് ജോലി ലഭിച്ചു. ഒരാളിപ്പോൾ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു, ഒരാൾ പ്രോഗ്രാമറായിട്ട് US-ലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ മിക്കവാറും നമ്മളുടെ പേരൻസിന് ഒരു എന്താ പറയുക, ഒരു സ്വഭാവമുണ്ട്. തങ്ങൾക്ക് പ്രിയപ്പെട്ട തങ്ങളുടെ ചേട്ടൻ്റെ മക്കൾ അല്ലെങ്കിൽ അനിയൻ്റെ മക്കൾ, തങ്ങളുടെ ചേച്ചിയുടെ മക്കൾ, അങ്ങനെയുള്ള ആളുകളെല്ലാം അടുത്തുള്ളവരുടെ മക്കളൊക്കെ ഏത് കോഴ്സിനാണ് പോകുന്നത്, ആ കോഴ്സിൽ അവർ ഏകദേശം ഒന്ന് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ആ കോഴ്സിലേക്ക് നമ്മളുടെ പിള്ളേരെയും തള്ളിവിടുക എന്നുള്ളൊരു മനോഭാവമുള്ള ആളുകളായിരുന്നു ഈ അജയൻ്റെ മാതാപിതാക്കളും. അതുകൊണ്ട് അജയന് തീരെ താല്പര്യമില്ലായിരുന്നിട്ടും അജയനെ അവർ ചേർത്തത് BSc computer സയൻസിനാണ്. അജയന് പക്ഷേ താല്പര്യം ബയോളജി, സുവോളജി, ബോട്ടണി അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നേഴ്സിങ്ങിൽ പ്രഗത്ഭൻ, നന്നായിട്ട് നേഴ്സിംഗ് താല്പര്യമുള്ള ആളാണ്. അതോടൊപ്പം തന്നെ ഡോക്ടറാകാനൊക്കെ താല്പര്യമുണ്ട്. അതിനുവേണ്ടി എൻട്രൻസ് ചെയ്യണം, എൻട്രൻസ് എഴുതിയെടുത്തിട്ട് ആ MBBSന് പോകണമെന്നൊക്കെ ആഗ്രഹമുള്ള അജയനെ അജയൻ്റെ മാതാപിതാക്കൾ നിർബന്ധപൂർവ്വം കൊണ്ടുപോയിട്ട് മൂവാറ്റുപുഴയിൽ BSc computer science കൊണ്ട് ചേർക്കുകയാണുണ്ടായത്. ഓക്കെ, അന്ന് ടെൻഡർ ഏജാണ്. തൻ്റെ ആഗ്രഹങ്ങളൊക്കെ പ്ലസ് ടുക്കാരൻ പയ്യനല്ലേ, 10, 17 16 വയസ്സായതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് 17 വയസ്സ് കഴിഞ്ഞ സമയത്ത് മാതാപിതാക്കളുടെ ആ താല്പര്യത്തിന് മുൻതൂക്കം കൊടുത്തിട്ട് അജയൻ പോയി പഠിച്ചു. പഠിച്ച് BSc computer science വളരെ നല്ല രീതിയിൽ പാസ്സായി. അപ്പോഴും അജയൻ പറഞ്ഞു, BSc കഴിഞ്ഞില്ല, എന്നാൽ ഞാൻ ഇനി BSc കഴിഞ്ഞ് എനിക്ക് ഡിഗ്രി ആയി, ഇനിയെങ്കിലും ഞാനൊന്ന് നേഴ്സിങ്ങിന് പൊക്കോട്ടെ, എന്നാൽ ഞാൻ BSc നേഴ്സിങ്ങിന് പോയി കഴിഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും ജോലി കിട്ടും, എനിക്കിഷ്ടമുള്ള വിഷയമാണ്. അതല്ലെങ്കിൽ ഞാൻ ഇനിയാണെങ്കിലും പഠിച്ചിട്ട് BSc കഴിഞ്ഞില്ല, ഞാൻ പഠിച്ച് ഞാൻ MBBSന് എടുത്തോളാം, എനിക്ക് താല്പര്യമില്ല ഈ കമ്പ്യൂട്ടർ സയൻസ് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും പട്ടിണി കിടന്ന് അവർ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്ത് മറ്റ് പലതും പറഞ്ഞിട്ട് അജയനെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അജയനെ കൊണ്ടുപോയിട്ട് MSc computer സയൻസിന് നമ്മുടെ തൊടുപുഴയിലുള്ള പ്രശസ്തമായൊരു കോളേജിൽ കൊണ്ടുപോയി MSc computer സയൻസിന് ചേർക്കുകയാണുണ്ടായത്. MSc computer സയൻസിന് ചേർത്തപ്പോഴും അജയൻ്റെ മനസ്സ് എപ്പോഴും തൻ്റെ പഴയ ആ ബോട്ടണി സുവോളജിയുള്ള ആ അവിടെ ഉടക്കി കിടക്കുകയായിരുന്നു. എന്നാലും പഠിച്ചു, പഠിക്കാൻ നല്ല ബ്രൈറ്റാണ്. ഏത് സബ്ജക്റ്റ് കൊടുത്തു കഴിഞ്ഞാലും പരീക്ഷകളെല്ലാം പാസ്സാകും. അങ്ങനെ പാസ്സായി പാസ്സായി ചെന്ന സമയത്ത് അവസാനം ഒരു പേപ്പർ മാത്രമായി. ആ സമയത്ത് അജയൻ്റെ മനസ്സിലേക്ക് പ്രീവിയസ് ആയിട്ട് അവിടെ ജോലി ചെയ്ത BSc computer സയൻസും MSc computer സയൻസിനുമൊക്കെ ജോലി ചെയ്ത് ആളുകൾ എന്താണ് അവർക്കൊന്നും ജോലിയില്ലാതെ തേരാ പാരാ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോഴേക്കും തൻ്റെ മനസ്സിൽ താൻ ആഗ്രഹിച്ചതായിരുന്നെങ്കിൽ ആ രീതിയിലേക്ക് പോയ തീരെ കാലിബറില്ലാത്ത വളരെ വളരെ ചെറിയ മാർക്കുള്ള ആളുകളൊക്കെ നേഴ്സിംഗൊക്കെ പഠിച്ചിട്ട് US-ലും കാനഡയിലും UK-യിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമൊക്കെ നല്ല സാലറി മേടിച്ച് 24-ാമത്തെ വയസ്സിൽ വലിയ കാറിലൊക്കെ അജയൻ്റെ മുന്നിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമ്പോൾ അജയന് ഒരു അപകർഷതാബോധവും തൻ്റെ മാതാപിതാക്കളോട് വളരെയേറെ ദേഷ്യവും പഠിക്കാനുള്ള ആ മനോഭാവമൊക്കെ അജയന് നഷ്ടപ്പെട്ടു. അത് തീർച്ചയായിട്ടും ഉഴപ്പിലേക്ക് വരികയും അവസാനത്തെ ആ ഒരു പേപ്പർ അജയന് ആ ലാസ്റ്റ് സെമ്മിലേക്കായപ്പോഴേക്കും പഠിക്കാനുള്ള മാനസികാവസ്ഥയിൽ നിന്നൊക്കെ മാറിയിട്ട് ഏകാഗിയായിട്ടിരിക്കുവാനും പിന്നെ ആരോടും സംസാരിക്കാതിരിക്കുവാനും എല്ലാവരോടും അമിതമായി ദേഷ്യപ്പെടുവാനും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ലേക്കാണ് അജയൻ മാറിയത്. കാരണം അജയൻ്റെ സെമസ്റ്ററിന് മുൻപ് പാസ് ഔട്ടായി പോയ ആളുകളെയൊക്കെ അജയൻ ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരൊക്കെ എന്ത് ചെയ്യുന്നു, അവർക്കൊക്കെ ജോലിയായോ, അവരൊക്കെ ഏതൊക്കെ ജോലിയിലാണ് ചേരുന്നത് എന്നൊക്കെ അജയൻ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അജയൻ ഏറ്റവും കൂടുതൽ വേദനാജനകമായ കാര്യം ഈ ലാസ്റ്റ് സെമ്മിലേക്കായപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കോട്ടയത്ത് ഒരു ലുലു മാൾ വന്നിട്ടുണ്ട്. ധാരാളം ആളുകൾ ലുലു മാൾ, ധാരാളം ആളുകൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അജയൻ്റെ പ്രീവിയസ് സെമസ്റ്ററിൽ പഠിച്ചിറങ്ങിയ അല്ലെങ്കിൽ അജയൻ്റെ ഉറ്റ സുഹൃത്തുക്കളായിട്ടുള്ള 6 പേര് ഈ BSc MSc computer science പഠിച്ച് ഇറങ്ങി നല്ല മാർക്കോടുകൂടി പാസ്സായിട്ട് ഒരു ജോലിയും കിട്ടാതെ ധാരാളം സ്ഥലങ്ങളിൽ ബാംഗ്ലൂരും അവിടെയും ഇവിടെയുമൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് അവർ 6 പേരും കോട്ടയം ലുലു മാള് ഓപ്പണപ്പായ സമയത്ത് അവിടേക്ക് പോവുകയും അവിടെ അവർ പ്ലസ് ടുക്കാരായി പ്രിട്ടൻഡ് ചെയ്ത് അവിടേക്ക് അങ്ങനെ പോയിട്ട് അവർ ഈ MSc computer സയൻസിൽ നല്ല മാർക്കോട് പാസ്സായ 6 കൂട്ടുകാർ അവിടെ ഹൗസ് കീപ്പിങ്ങും ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ട് ലുലു മാളിൽ 10ഓ 15ഓ രൂപയ്ക്കായിരിക്കാം, എനിക്കറിയില്ല സാലറി എത്രയാണെന്നുള്ള കാര്യം, അവിടെ വർക്ക് ചെയ്യുകയാണ്. അജയന് വാനോളം സ്വപ്നങ്ങളുണ്ടായിരുന്നു. MSc computer science കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ അജയനൊരു ആവറേജ് ഭയങ്കര പഠിപ്പിച്ചൊന്നുമില്ല, ആവറേജ് സ്റ്റുഡൻ്റാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ എവിടേക്കെങ്കിലും പോകാം, ബോംബെയിൽ പോകാം, അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകാം, അല്ല ഹൈദരാബാദ് പോയി ജോലി ചെയ്യാം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അജയന് ആ ലാസ്റ്റ് സെമസ്റ്ററിലേക്ക് ആയപ്പോഴേക്കും പ്രീവിയസ്ലി പാസ് ഔട്ടായി പോയ ആളുകൾക്ക് ധാരാളം ജോലിക്കായിട്ട് അവർ പല സ്ഥലങ്ങളിലും ജോലി ശ്രമിക്കുകയും ജോലിക്ക് കിട്ടാതിരിക്കുകയും ചെയ്തിട്ട് അവസാനം അവരെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വീട്ടുകാരെ എത്ര നാളാണ് 10ഉം 24ഉം വയസ്സുള്ള ആളുകൾ വീട്ടുകാരെ എങ്ങനെയാണ് എത്ര നാൾ ഡിപ്പെൻഡ് ചെയ്യും? അവർക്ക് ജസ്റ്റ് ഒന്ന് ഫോൺ ചാർജ് ചെയ്യാൻ പൈസയില്ല, ഭക്ഷണം കഴിക്കാൻ പൈസയില്ല, കൂട്ടുകാരെ പരസ്പരം കാണാൻ പൈസയില്ല, ഒന്നും എല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്, വലിയ പൈസയുള്ള ആളുകളൊന്നുമല്ല. അപ്പോൾ ഇവർ 6 പേരും നിർബന്ധിതരായി ലുലു മോളിൽ വളരെ തുച്ഛമായ ജോലിയിലേക്ക് അവരുടെ എല്ലാ ഫീൽഡും ഇട്ടിട്ട് അവർ അവിടെ പോയി ജോലി ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ സെയിൽസിലും ഹൗസ് കീപ്പിങ്ങിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ ഈ MScയുടെ ആ ഒരു ടച്ചൊക്കെ അങ്ങ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? പിന്നീട് അവർ ആ മേഖലയിലേക്ക് അങ്ങ് തിരികെയും ജീവിത പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ കുടുങ്ങിപ്പോവുകയും അവരുടെ ഈ ആ കരിയറും അവരുടെ പ്രൊഫഷനുമൊക്കെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോവുകയും BScയും MScയും അല്ലെന്നുണ്ടെങ്കിൽ MCAയും BCAയും ഒക്കെ അവർ MBA ഒക്കെ മറന്നിട്ട് അവർ ആ ഒരു ചുരുങ്ങിയ ചെറിയ രീതിയിലേക്ക് മാറുകയും അങ്ങനെ ജീവിച്ചു പോവുകയുമാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലായ അജയൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അജയൻ ഒരു സ്റ്റഡി, ഒരു വിശകലനം നടത്തുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു.
ആ കോളേജിൽ പ്രീവിയസ് ആയിട്ട് പഠിച്ച, അല്ലെങ്കിൽ തൻ്റെ സീനിയേഴ്സായിട്ട് പഠിച്ച, ആ കോഴ്സ് പഠിച്ച, ആ കോളേജിലും സമീപത്തുള്ള കോളേജിലുമൊക്കെ പഠിച്ച ആളുകളൊക്കെ എന്ത് ചെയ്യുന്നു, അവർക്ക് എത്ര പേർക്ക് ജോലി കിട്ടി, എങ്ങനെയൊക്കെയാണ് അവരുടെ ആൺകുട്ടികളും പെൺകുട്ടികളും എന്നുള്ളൊരു സ്റ്റഡി അജയന് അതിനുവേണ്ടി സമയം കണ്ടെത്തി ഇറങ്ങി പുറപ്പെട്ട് അന്വേഷിച്ചപ്പോൾ ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ചില ആളുകൾ നല്ല സ്കോറോട് മാർക്ക് വാങ്ങിയ ചില പെൺകുട്ടികൾ ചിലയിടത്ത് സെയിൽസ് ഗേൾസായിട്ട് ജോലി ചെയ്യുന്നു, ചിലർ CBSE സ്കൂളിലെ ചെറിയ കുട്ടികളെ LKG UKG കുട്ടികളെ പഠിപ്പിക്കുന്നു, ചിലർ പലചരക്കടയിൽ എടുത്തു കൊടുക്കാനായിട്ട് നിൽക്കുന്നു, ചിലർ ടയർ റീട്രേഡിംഗ് കമ്പനി അവിടെ നിൽക്കുന്നു, ചിലർ തിയേറ്ററുകളിൽ ടിക്കറ്റ് കൊടുക്കാനായിട്ട് നിൽക്കുന്നു. അങ്ങനെ അതിനകത്ത് പാസ് ഔട്ടായി പോയാൽ ചുരുക്കം 10% ആളുകൾ മാത്രമാണ് ഡെവലപ്പ് ചെയ്ത് വിദേശത്തേക്ക് പോവുകയും ബാംഗ്ലൂരിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അത് ഏത് തരത്തിലുള്ള ആളുകളാണ് എന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ ഫിനാൻഷ്യലി കുറച്ചൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റും ഇത്തരത്തിലുള്ള രീതിയിലേക്കൊക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്ത് പോയിരിക്കുന്നത്. ബാക്കി ഫിനാൻഷ്യലി ഡൗൺ ആയിട്ടുള്ള ആളുകളെല്ലാവരും മിക്കവാറും ഒന്നുകിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ MScക്കും MCAക്കുമൊക്കെ പകുതിക്ക് പോയിട്ട് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം മറ്റുള്ള ചെറിയ ചെറിയ രീതിയിലേക്കുള്ള ജോലികളിലേക്ക് പോയിരിക്കുന്നു. ചില ആളുകൾ പുറവത്തിനടുത്തുള്ള ചെറിയ കമ്പനിയുണ്ട്, ഒരു ഇലക്ട്രോണിക്സ് കമ്പനിയോ എന്തോ ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ 10ഉം 15ഉം പേര് അവിടെ പോയിട്ട് ചെറിയ ചെറിയ ജോലികളായിട്ട് 10,000 15,000 രൂപയും 8,000 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന MCAക്കാരും MScക്കാരും അവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ യുവജനങ്ങളുടെ ഇപ്പോഴത്തെ ഈ ട്രെൻഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഞാനിത് പേരൻസ് കൂടി അറിയാനായിട്ട് പറയുന്നതാണ്. കാരണം കുട്ടികളുടെ ചോയ്സ് എന്താണ്, അവരുടെ താല്പര്യം എന്താണ്, അതനുസരിച്ച് അവരെ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുവാനായിട്ട് പ്രേരിപ്പിക്കുക. നമ്മൾ അടിച്ച് ഒരു കോഴ്സിലേക്ക് അവരെ വിടാതെ ഇരിക്കുക. രണ്ടാമത്തെ സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എത്രമാത്രം നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ വളരെ അപ്പുറത്താണ് ഇപ്പോൾ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ നമുക്ക് കമ്പ്യൂട്ടർ സയൻസിലൊക്കെ ഒരു ബിരുദധാരിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സാലറി ഉണ്ടായിരിക്കാം. ഇപ്പോൾ ക്യാമ്പസ് സെലക്ഷനിൽ കൂടി ജോലി കിട്ടുന്ന ആളുകൾക്ക് പോലും വലിയ വലിയ കമ്പനികൾ ഓഫർ ചെയ്യുന്നത് 15ഉം 20ഉം രൂപയൊക്കെയാണ്. അവർ ഈ എക്സ്പീരിയൻസിന് വേണ്ടി ഈ കുട്ടികൾ ഈ 15ഉം 20ഉം രൂപയ്ക്ക് വേണ്ടി ഈ ജോലി ചെയ്യാനായിട്ട് തയ്യാറാവുകയും ഒന്നോ രണ്ടോ വർഷം ആ കമ്പനികൾ എക്സ്പീരിയൻസിന് വേണ്ടി ആ കുട്ടികൾക്ക് ഈ 15,000 രൂപ മുതൽ 20,000 രൂപ കൊടുത്തിട്ട് അവരെ കൊണ്ട് അവിടെ ജോലി ചെയ്യിപ്പിക്കുകയും 2 വർഷത്തെ എക്സ്പീരിയൻസ് ആകുമ്പോഴേക്കും അവർ ഈ ക്യാമ്പസ് സെലക്ഷൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഓക്കെ ആയി അവർക്ക് ഏകദേശം ആ കമ്പനിയിൽ എക്സ്പീരിയൻസ് ആകുമ്പം അവർ ആ കമ്പനിയിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോകുമ്പോഴേക്കും ക്യാമ്പസ് സെലക്ഷൻ വഴി വീണ്ടും അടുത്ത ബാച്ചിനെ 10,000 രൂപ കൊടുത്തോ 15,000 രൂപ കൊടുത്തിട്ട് ഈ വലിയ റിപ്പീറ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ ഹയർ ചെയ്യുകയും അവരുടെ ജോലി ഒക്കെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അങ്ങനെ ഒരു പ്രവണത തന്നെ ഇപ്പോൾ നിലനിന്ന് പോകുന്നുണ്ട്. ഇവർ മനസ്സിലാക്കുവാനും മിക്കവാറും കുട്ടികൾക്കൊക്കെ അറിയാം, ഞാൻ ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. അത് ഏത് ഫീൽഡാണെങ്കിലും നമ്മൾ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ എടുത്തു കഴിഞ്ഞ് നോക്കിയാലും ആർട്സ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഏത് ഫീൽഡിൽ എടുത്തു കഴിഞ്ഞാലും കുട്ടികളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു വലിയ സംഭവമാണ്, ഒരു വലിയ നഗ്ന സത്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് അജയൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ലുലു മാളിലേക്കുള്ള പല പല ലുലുവിൻ്റെ ഔട്ട്ലെറ്റുകളുണ്ട്, ഓറഞ്ച് ഹൈപ്പർ മാർക്കറ്റുണ്ട്, റിലയൻസിൻ്റെ ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്, മോറിൻ്റെ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. ഇവിടെയൊക്കെ പോയി ഒന്ന് തിരക്കി ഒന്ന് അന്വേഷിച്ചൊക്കെ വന്നപ്പോഴേക്കും ധാരാളം PGക്കാരും അല്ലെങ്കിൽ MCAക്കാരും MBAക്കാരുമൊക്കെ അവിടെ ചെറിയ ചെറിയ ജോലികളും സെയിൽസിലും മറ്റും ചെയ്യുന്നുണ്ട്. എല്ലാവരും അവിടെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ +2കാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഡിഗ്രി ഫെയിൽഡാണ്, ജസ്റ്റ് ഡിഗ്രി ജസ്റ്റ് കംപ്ലീറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞാണ് ജോലിക്ക് കയറിയിരിക്കുന്നത്. ഇത് ഈ അത്യാവശ്യം പഠിക്കുന്ന അജയന് തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ഇരുളടഞ്ഞ താനൊരു ഹൗസ് കീപ്പിങ്ങിൽ പോയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ലുലു മാളിൻ്റെ ഒരു കോർണറിൽ പോയിട്ട് അവിടുത്തെ കക്കൂസ് കഴുകുകയോ അല്ലെങ്കിൽ ബാത്റൂമിൽ തുടയ്ക്കുകയോ അല്ലെങ്കിൽ ഫ്ലോർ തുടയ്ക്കുകയോ അല്ലെങ്കിൽ ആൾക്കാരെ സെയിൽസിലേക്ക് അവിടെ നിന്നിട്ട് അട്രാക്ട് ചെയ്തിട്ട് ഓരോ സെയിൽ പ്രൊഡക്റ്റ് വിൽക്കാനായിട്ട് ആണോ താൻ ഇത്രമാത്രം MSc വരെ പഠിച്ചത്, തൻ്റെ കാലിബറെല്ലാം താൻ വിനിയോഗിച്ചത്, ഇത്രയും പൈസ മുടക്കിയത് എന്നുള്ള ചിന്ത അജയനെ വളരെയേറെ വേദനയിൽ നിന്ന് നിരാശയിലേക്കും തള്ളിയിടുകയുണ്ടായി. അങ്ങനെ ഒന്നും പഠിക്കാതെ റൂം അടച്ച് വെറുതെ ചിന്തിച്ചിരിക്കുകയും ആരോടും സംസാരിക്കാതിരിക്കുകയും അങ്ങനെയുള്ള ഒരു നിലപാടിലേക്കാണ് അജയൻ എത്തിച്ചേരുന്നത്. അതിൻ്റെ പിന്നിലുള്ള പിന്നാമ്പുറങ്ങളിലുള്ള കാഴ്ച ഇതായിരുന്നു. വല്ലപ്പോഴും ആകെപ്പാടെ അജയൻ സംസാരിക്കുകയും ഇൻട്രാക്ട് ചെയ്യുകയും മിങ്കിൾ ചെയ്യുകയും ചെയ്യുന്ന തൻ്റെ കൂട്ടുകാരെ മാത്രമാണ്. പ്രീവിയസ് പഠിച്ചിറങ്ങിയ ആളുകൾ അവർ പരസ്പരം ആ കൂട്ടുകാർ, ആറ് കൂട്ടുകാരെന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു, അവരല്ലാതെ മറ്റുള്ളവരൊക്കെയാണ് പരസ്പരം ദുഃഖങ്ങളും സങ്കടങ്ങളും സന്താപങ്ങളും അവർ പങ്കുവെക്കുകയാണ്. എന്ത് ചെയ്യും ഞങ്ങളിനി, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയായിപ്പോയി. പെൺകുട്ടികളാണെങ്കിൽ BSc MSc ഒക്കെ പഠിച്ചിട്ട് സാരമില്ല, ഇനി എന്ത് ചെയ്യാം, ഏതെങ്കിലും ആരെങ്കിലും കെട്ടിച്ച് വിടും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ പോയി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെയും പ്രസവിച്ചിട്ട് ബാക്കിയുള്ള ശിഷ്ടകാലം അങ്ങനെ അങ്ങ് ജീവിച്ചു പോകാം, അല്ലാതെ നമ്മുടെ കേരളത്തിൽ ഇനി എന്ത് ചെയ്യാനാണ്, എവിടെയാണ് ജോലി ഇരിക്കുന്നത്, ജോലി കിട്ടിയാൽ തന്നെ നമുക്ക് ശമ്പളം എവിടെ കിട്ടാനാണ്. നേരത്തെ വിദേശത്തേക്കൊക്കെയാണെങ്കിൽ ഗൾഫിലേക്കൊക്കെ കുത്തൊഴുക്കായിരുന്നു, അതെല്ലാം മാറി. പിന്നീടുള്ള കുത്തൊഴുക്കുന്ന കാനഡയിലേക്കും ന്യൂസിലൻഡിലേക്കും ജർമ്മനിയിലേക്കുമൊക്കെയാണ്. ആ കുത്തൊഴുക്കും കുറഞ്ഞു വന്നിരിക്കുന്നു. ഇപ്പോൾ ആകെപ്പാടെയുള്ളത് മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കോഴ്സുകളുണ്ടെങ്കിൽ ആ കോഴ്സിനാണ് കൂടുതലായിട്ടിപ്പം ചാൻസുകളുള്ളൂ എന്നുള്ള രീതിയിലേക്കൊക്കെ കുട്ടികൾ ഇങ്ങനെ ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അത് തന്നെയുമല്ല, ലക്ഷോപലക്ഷം കുട്ടികളാണ് ഇപ്പോൾ ഗ്രാജുവേഷനൊക്കെ പഠിച്ച ഓരോ വർഷവും പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു ജോലിയുമില്ലാതെ തങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് ഓർത്തിങ്ങനെ സങ്കടപ്പെട്ട് ആ രീതിയിലേക്ക് കഴിഞ്ഞു പോകുന്നത്. ഇത് ഒരു അജയൻ്റെ മാത്രം അനുഭവമല്ല കേട്ടോ, ഇതൊരു കോമൺ ഇഷ്യൂ ആയതുകൊണ്ടാണ് ഞാൻ ഈ സബ്ജക്റ്റ് എടുക്കുകയും നിങ്ങളുമായി ചർച്ച ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തത്. എന്താണെങ്കിലും ഞാൻ അജയനെനിക്ക് വാക്ക് തന്നിരിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ ഒരു പേപ്പർ മാത്രമേ അജയന് നഷ്ടപ്പെട്ടുള്ളൂ, MSc computer സയൻസിൽ. ആ പേപ്പർ എത്രയും വേഗം എഴുതിയെടുക്കുകയും അതിനുശേഷം തനിക്ക് ഇഷ്ടമുള്ള കമ്പ്യൂട്ടർ സയൻസ് തന്നെ കൂടുതലായിട്ട് ആ രീതിയിലേക്ക് പോയിട്ട് അതിൽ മികച്ച ഒരു തൊഴിലവസരം തേടിയെടുക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം, ആ ഒരു വാക്ക് എനിക്ക് തരികയും ഞാൻ പറഞ്ഞു മറ്റുള്ള കാര്യങ്ങൾ ശരിയാണ്. ധാരാളം ആളുകൾ ലുലു മാളിലും റിലയൻസിലും മോറിലും മറ്റുള്ള സൂപ്പർ മാർക്കറ്റിലും കടകളിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. അതൊന്നും നമ്മൾ നോക്കേണ്ടത്, നമ്മൾ അവിടെ നിന്നാൽ തന്നെയാണെന്നില്ല, അവിടെ നിന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ ഫീൽഡിലേക്ക് ഡെവലപ്പ് ചെയ്ത് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ പറയുക, അല്ല, നമുക്ക് ഈ ഫീൽഡുമായി വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ സപ്പോസ് അവിടെ ചെല്ലുമ്പോൾ സ്ട്രെസ്സാണ്, 9 മണിക്കൂറും 10 മണിക്കൂറും ഒക്കെ ജോലിയാണ്, പിന്നെ നമ്മൾ എവിടെ പഠിക്കാനാണ്, എങ്ങനെ പോയ പേപ്പർ എഴുതിയെടുക്കാനാണ്, വീട്ടിലെ പ്രാരാബ്ദങ്ങൾ വേറെയുള്ള രീതിയിൽ, മറ്റുള്ള പ്രശ്നങ്ങൾ വേറെ രീതിയിൽ, നമ്മളുടേതായിട്ടുള്ള പ്രണയവും പിന്നെ പ്രേമവും ഒക്കെയുള്ള ആളുകളാണ്. അപ്പോൾ കാമുകിക്ക് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിനെ തൃപ്തിപ്പെടുത്താനുള്ള സംഗതികൾ, അപ്പോൾ അതിനുള്ള മറ്റുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം, ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം, അതിനൊക്കെ പൈസ വേണം. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ 24, 25, 26 വയസ്സ് ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ ജോലി കിട്ടാനാണ്? അതുകൊണ്ട് കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയും മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആളുകളാണ് ധാരാളം. ഞാൻ MA Yusuf Ali സാറിനോട് ചെറിയ റിക്വസ്റ്റ് നടത്തുകയാണ്. നമ്മുടെ ലുലു മാളിൽ ധാരാളം ഗ്രാജുവേറ്റും പോസ്റ്റ് ഗ്രാജുവേറ്റും അങ്ങേക്ക് അറിയാഞ്ഞിട്ടാണ് അവിടെ ജോലി ചെയ്യുന്ന പല കുട്ടികളും പല ചെറുപ്പക്കാരും നല്ല ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹൈലി പൊട്ടൻഷ്യലുള്ള ആളുകളാണ്. അവരൊക്കെ തങ്ങളുടെ ഡിഗ്രിയൊക്കെ ഞാൻ ഒരിക്കലും അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ട് വരരുത് എന്നുദ്ദേശിച്ച് അങ്ങനെ പറയുന്നതല്ല. നല്ല കാലിബറുള്ള കുട്ടികൾ പ്രോഗ്രാം ഫീൽഡിലാണെന്നുണ്ടെങ്കിലും മറ്റ് പല അക്കൗണ്ടിങ്ങിലാണെന്നുണ്ടെങ്കിലും പലയിടത്തും നല്ല കാലിബറുള്ള കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഇൻറ്റേർണലായിട്ട് ഇങ്ങനെയുള്ള വലിയ വലിയ കമ്പനിയില്ല ഇൻറ്റേർണലായിട്ടൊരു ടെസ്റ്റൊക്കെ നടത്തിയിട്ട് അവരെ ഒന്നുകൂടെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയിട്ട് നല്ല ഭേദപ്പെട്ട പോസ്റ്റുകളിലേക്ക് അവരെ എത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ MSc പോലെ അല്ലെങ്കിൽ MCA പോലെ MBA പോലെയൊക്കെ പഠിച്ചിട്ട് അവിടെ ഹൗസ് കീപ്പിങ്ങും ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്ന അങ്ങയുടെ സ്ഥാപനത്തിൽ ചെയ്യുന്ന കുട്ടികൾക്കൊന്നുകൂടെ ഡെവലപ്പ് ചെയ്ത് നല്ലൊരു പോസ്റ്റ് കൊടുത്താൽ നന്നായിരിക്കുമെന്നൊരു ചെറിയ എൻ്റെ റിക്വസ്റ്റാണ്. എന്താണെങ്കിലും അജയൻ തൻ്റെ കോഴ്സ് നന്നായി പഠിച്ച് നല്ല രീതിയിലേക്ക് പോകാമെന്നെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അജയൻ ഇപ്പോൾ ഹാപ്പിയാണ്. ഈ ഒരു ഹാപ്പിനെസ് അത് ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ പലപ്പോഴായി വിചാരിക്കുന്നതാണ്, ഈ ഒരു നമ്മുടെ കേരളത്തിലെ യുവജനങ്ങൾ നേരിടുന്ന ഈ വലിയ ഇഷ്യൂ, വലിയൊരു പ്രശ്നം, ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം തൊഴിലില്ലായ്മ ഇനി വരും കാലഘട്ടങ്ങളിൽ വളരെ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പഴയ പോലെയല്ല, നല്ല കാലിബറും നല്ല സ്കില്ലുമുള്ള ധാരാളം കുട്ടികൾ പഠിച്ച് പഠിച്ചിറങ്ങുന്നുണ്ട്. അതിൽ നിന്ന് എക്സ്ട്രീം സ്കില്ലുള്ള കുട്ടികൾ അവർ മാത്രമാണ് ഡെവലപ്പ് ചെയ്ത് കയറി പോകുന്നത്. അല്ലെ വളരെയേറെ ഭാഗ്യമെന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ടല്ലോ, അതുള്ളവർ മാത്രമാണ് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കയറി പോകുന്നത്. മറ്റുള്ളവരുടെ അവസ്ഥ അധോഗതിയായി തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ആ കൂട്ടുകാർ, 6 കൂട്ടുകാരുടെ ചിത്രം എൻ്റെ മുന്നിൽ എപ്പോഴുമുണ്ട്. അവരെല്ലാ ദിവസവും വൈകുന്നേരം കൂടുകയും അവർ സങ്കടം പറയുകയും അവരുടെ ഗാങ്ങിലുള്ള ആളുകളെ അവരെ എങ്ങനെയാണ് നമ്മളിനി എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്നോർത്ത് ചോദ്യചിഹ്നം പോലെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടെല്ലാവരോടും ഞാൻ പറയുകയാണ്, നമ്മൾ ഏത് ഫീൽഡാണെങ്കിലും നമ്മൾ നിർബന്ധപൂർവ്വം മറ്റൊരു ഫീൽഡിലേക്ക് ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങൾ നമ്മളെ തള്ളിവിടുന്നതായിരിക്കാം. പക്ഷേ നമ്മൾ MCAയും MScയും BScയും ഒക്കെ പഠിച്ചിട്ട് MBAയും ഒക്കെ പഠിച്ചിട്ട് നമ്മൾ ഒരു ചെറിയ ഒരു ചട്ടക്കൂടിൽ അല്ലെങ്കിൽ കൂട്ടിൽ അകപ്പെട്ട് പോകാതിരിക്കുക. ട്രൈ ചെയ്യുക, നിരന്തരം ട്രൈ ചെയ്യുക, നിരന്തരം ട്രൈ ചെയ്യുക. കാരണം നിരന്തരം നെപ്പോളിയൻ്റെ കഥ ഓർക്കുക, എപ്പോഴും നിരന്തരം ട്രൈ ചെയ്യുന്നതിന് മാത്രമേ വിജയമുണ്ടാകത്തുള്ളൂ, ആത്യന്തികമായ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ, ജീവിത സൗഭാഗ്യങ്ങൾ കെട്ടിപ്പടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിന് നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്നുള്ള ആ ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ പാരൻസിനോട് മറ്റൊരു കാര്യം പറയാനുണ്ട്.
കുട്ടികൾക്ക് അവർക്കിഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുക. അവരിഷ്ടമുള്ള രീതിയിലേക്ക് അവർ പഠിക്കട്ടെ. നമ്മളവരെ ഒരിക്കലും മറ്റുള്ളവർ അത് ചെയ്യുന്നു, മറ്റുള്ളവർ ഇത് ചെയ്യുന്നു, അത് കെട്ടിയേൽപ്പിക്കാതിരിക്കുക. അങ്ങനെ കെട്ടിയേൽപ്പിച്ചു കഴിഞ്ഞാൽ അജയനെ പോലെയുള്ള രീതിയിലേക്കുള്ള വിഷാദ രോഗത്തിലേക്ക് അടിമപ്പെടുകയും അവരുടെ ജീവിതം എന്നേക്കുമായി ഇരുളടഞ്ഞു പോവുകയും ചെയ്യുമെന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് travel with Sunu സത്യം തേടിയുള്ള യാത്രയിലെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.